മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി ചെയ്യാത്ത സേവനത്തിന് വൻ തുക കൈപ്പറ്റിയെന്ന കേസിൽ mathew kuzhalnadan നിലപാട് മാറ്റി. കേസ് വിജിലൻസ് കോടതി അന്വേഷിക്കണമെന്ന് കുഴൽനാടൻ. കോടതി അന്വേഷണം വേണ്ട, വിജിലൻസ് തന്നെ അന്വേഷിക്കണമെന്നായിരുന്നു നേരത്തെ ആവശ്യം. ആർ അനന്തകൃഷ്ണൻ നൽകും വിവരങ്ങൾ. അനന്തൻ, ഇന്ന് ഈ കേസ് കോടതിയിലേക്ക് വന്നപ്പോൾ ഏതൊക്കെ നിലയിൽ പരിഗണിക്കപ്പെട്ടു? mathew kuzhalnadan നേരത്തെ അന്വേഷണ രീതിയിൽ പുതിയ തിരുത്ത് വരുത്ത് ആവശ്യപ്പെടുമ്പോൾ ഇനി കേസ് എന്ന് പരിഗണിക്കും?
പ്രജീഷ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയും CMR കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള ഹർജിയിലാണ് mathew kuzhalnadan വീണ്ടും നിലപാട് മാറ്റിയത്. ഇന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഈ ഹർജി പരിഗണിച്ചപ്പോൾ mathew kuzhalnadan വ്യക്തമാക്കിയത് ഈ ഹർജിയിൽ വിജിലൻസ് കോടതി തന്നെ നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ്. കഴിഞ്ഞ തവണ ഈ ഹർജി പരിഗണിക്കുമ്പോൾ mathew kuzhalnadan കോടതിയിൽ പറഞ്ഞത് കോടതി നേരിട്ട് ഈ ഹർജി അന്വേഷിക്കേണ്ട, പകരം വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ മതി എന്നായിരുന്നു. നേരത്തെ വിജിലൻസ് ഈ കേസ് മറ്റൊരു ഏജൻസിയുടെ അന്വേഷണ പരിധിയിലാണ്, അതുകൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ല എന്ന നിലപാട് കോടതിയിൽ എടുത്തിരുന്നു. ഏതായാലും ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ പുതിയ ഹർജി, അതായത് കഴിഞ്ഞ തവണ കോടതി അന്വേഷിക്കേണ്ട, വിജിലൻസ് അന്വേഷിച്ചാൽ മതിയെന്ന് mathew kuzhalnadan ആവശ്യപ്പെട്ടപ്പോൾ അത് സംബന്ധിച്ച് പുതിയൊരു ഹർജി സമർപ്പിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരുന്നത്. ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ പുതിയ ഹർജി സമർപ്പിച്ചില്ല. പകരം mathew kuzhalnadan ആവശ്യപ്പെട്ടത് വിജിലൻസ് അന്വേഷിക്കേണ്ട, പകരം കോടതി അന്വേഷിച്ചാൽ മതി എന്നുള്ള നിലപാടാണ് എടുത്തത്. ഏതായാലും ഈ ഹർജിയിൽ വിധി പറയാൻ 12-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്.